അൽഹംദുലില്ലാ. പ്രിയമുള്ള കൂട്ടുകാരെ, ഹജ്ജിന്റെ മീക്കാ ഹജ്ജിന്റെ മീക്കാത്തായ ഖർനുൽ മനാസിലാണ് ഇപ്പോൾ ഉള്ളത്. നാലാമത്തെ ഉംറക്ക് വേണ്ടി ഇവിടെ നിന്നാണ് നമ്മൾ ഇഹ്റാം കെട്ടാൻ വന്നിട്ടുള്ളത്. ലുഹറിന്റെ സമയത്താണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് ലുഹറും നമസ്കരിച്ച് ഇഹ്റാം കെട്ടിയതിന് ശേഷമായിരിക്കും നമ്മൾ ഉംറ ചെയ്യാൻ മക്കയിലേക്ക് പോവുക. qarnul manazil എന്ന് പറയുന്ന നമ്മളൊക്കെ പഠിച്ച ഒരു മീക്കാത്താണ്. അപ്പോൾ അവിടെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നിസ്കരിക്കുവാനും ഒതുടുക്കാനുള്ളൊക്കെ സ്ഥലം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ വിശാലമായ ഒരു പിന്നെ ഗ്രൗണ്ട് തന്നെയാണ്, ഒരു ഹാള് തന്നെയാണ്. അതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് പോയി നോക്കുമ്പോൾ അപ്പോൾ കാണാൻ സാധിക്കും. ഇതിൻ്റെ പുറം ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇൻഷാ അല്ലാഹ് qarnul manazil അൽഹംദുലില്ലാ ഈ ഭാഗത്ത് എത്താൻ സാധിച്ച് വളരെ സന്തോഷമാണ്. ഇവിടെ വലിയ പാർക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ആളുകൾക്കും വന്ന് ബസ് പാർക്കിങ്ങും അതുപോലെ തന്നെ മറ്റു പാർക്കിംഗ് ഏരിയകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വിശാലമായ ഒരു സ്ഥലമാണ്. അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.